ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇത് ഞാൻ എൻ്റെ pregnancy story നിങ്ങളുടെ അടുത്ത് പറയാണ്. അപ്പോൾ നമ്മുടെ ആദം ബേബീനെ എൻ്റെ കയ്യിലേക്ക് കിട്ടിയത് ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ്. ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ ആദം ബേബി. അപ്പോൾ ഏപ്രിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ വലിയ സിംറ്റംസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നോർമലായിട്ട് പീരീഡ്സ് മിസ്സാവും. അപ്പോൾ പീരീഡ്സ് മിസ്സായപ്പോൾ ഞാനും വിചാരിച്ചു ഏയ് അത് കാരണം എൻ്റെ പീരീഡ്സ് റെഗുലർ അല്ലായിരുന്നു, ഇറഗുലർ ആയിരുന്നു. അപ്പം ഇറഗുലർ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിന് വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പീരീഡ് പീരീഡ്സ് മിസ്സായി കഴിഞ്ഞപ്പം എന്താണ്, ഓ ഈ മാസമായിട്ടില്ല അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വന്ന ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു പീരീഡ്സ് റെഗുലർ അല്ലാത്തതുകൊണ്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്താൽ നല്ലതായിരിക്കും, അത് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നമ്മുടെ കുഴിക്കാട്ടുശ്ശേരിയിലുള്ള ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം ആൾ പറഞ്ഞു എന്താണ് എന്നാ പീരീഡ്സ് ആയി, നീ പീരീഡ്സ് എന്താ മിസ്സായി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പീരീഡ്സ് ഇന്ന ദിവസം മിസ്സായി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോൾ ആളെന്നോട് പറഞ്ഞു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല എന്ന്. അപ്പോൾ പോയി പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം എനിക്ക് എനിക്ക് സിംറ്റംസ് ഒന്നുമില്ല, അപ്പോൾ പിന്നെ അത് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പറ്റില്ല, എന്തായാലും പോയി ചെയ്ത് നോക്കിയേ പറ്റുള്ളൂ, നോക്കിയിട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അന്ന് ആളുണ്ട് നാട്ടിൽ, ഞങ്ങൾ രണ്ടുപേരാണുള്ളത്. ഞങ്ങൾ പോകാനുള്ള റിട്ടേൺ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്ക് അവിടെ നിന്ന് വന്നപ്പോൾ തുടങ്ങി വന്നപ്പോൾ തന്നെ റിട്ടേൺ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോഴും ഞാൻ തമാശയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, ഏയ് പ്രഗ്നൻ്റ് ഒന്നും ആവാൻ സാധ്യതയില്ല, കാരണം എനിക്ക് സിംറ്റംസ് ഒന്നും ഇല്ലല്ലോ. അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ലാബിൻ്റെ റിസൾട്ട്, ലാബ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോസിറ്റീവ്, രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും അന്താളിച്ച് പോസിറ്റീവാ, ഇതെങ്ങനെ പോ ശരിക്കും വണ്ടറടിച്ചു പോസിറ്റീവാ. അപ്പോൾ ലാബിലെ ലാബിലെ ഒരു സ്റ്റാഫാണ് നമുക്ക് ആ റിസൾട്ട് തന്നത്. അപ്പോൾ റിസൾട്ട് തന്നപ്പോൾ ആ സ്റ്റാഫിനോട് ഞാൻ പോസിറ്റീവാണോ എന്ന്, അതായത് എക്സൈറ്റ്മെൻറ്റിൽ പോസിറ്റീവാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആള് ആൾക്ക് ആകെപ്പാടെ ഹേയ് നിങ്ങൾ വീട്ടിൽ ടെസ്റ്റ് ചെയ്തിട്ടല്ലേ ഇത് വന്നേ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല. ആ അതാണല്ലേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞ് പിന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏ പോസിറ്റീവ് സിംറ്റംസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് സിംറ്റംസ് ഒന്നും ഇല്ല. ആ അപ്പോൾ ഇവിടെ ഇവിടെ അതായത് ഈ ഹോസ്പിറ്റലിൽ വന്നതുകൊണ്ട് പോസിറ്റീവ് ആയതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് പോസിറ്റീവാന്ന് പറഞ്ഞു. ആ സമയം എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരും വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പം ഇവിടെയുള്ളവർക്ക് സന്തോഷം തന്നെയാണ്. എൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലായിരുന്നു ഞാനന്ന്. കാരണം കുഴിക്കാട്ടുശ്ശേരി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് പത്ത് മിനിറ്റുള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ കുറേ ദൂരം പോകാനുണ്ട്. അപ്പം അമ്മച്ചിയുടെ അടുത്ത് വിളിച്ചിട്ട് അമ്മച്ചിനെ വിളിച്ച് അമ്മച്ചിയാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക കുറേ നേരമായി പോയിട്ടേ, എന്നിട്ട് കാണാനില്ല. എന്നിട്ട് അപ്പോൾ അമ്മച്ചി വിളിച്ചപ്പോൾ ഞങ്ങൾ ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ ചെന്നപ്പോൾ പിന്നെ അമ്മച്ചിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊരു തീരുമാനം എടുത്തു, ഞാനവിടെ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആൾ വരും, വൈകുന്നേരം ആകുമ്പോഴേക്കും വരും എന്നുണ്ടെങ്കിൽ കൂടി ബാക്കിയുള്ള ടൈമിൽ ഞാൻ ഒറ്റയ്ക്കാണ്. മൂന്ന് മാസം നന്നായി ശ്രദ്ധിക്കണം എന്ന് എല്ലാവരും പറയും. അപ്പം ഞങ്ങൾ തീരുമാനമെടുത്തു, ഞങ്ങളെന്തായാലും ഞാൻ എന്തായാലും പോണില്ല എന്നുള്ള തീരുമാനമെടുത്തു. ടിക്കറ്റൊക്കെ ക്യാൻസൽ ചെയ്തു. ഞാൻ ഇവിടെ നിന്നു. അന്ന് ആൾ പോണന്ന്, അതായത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോണ അന്ന് എനിക്ക് ചെറുതായിട്ട് എന്ത് സംഭവിച്ചു, സ്പോട്ടിങ് വന്നു. സ്പോട്ടിങ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് ടൈം സ്പോട്ടിങ് വരുമ്പോൾ നമുക്കെല്ലാവർക്കും ടെൻഷനാണ്. അപ്പം ഞാൻ ചെറുതായിട്ട് സ്പോട്ടിങ് കണ്ടു. സ്പോട്ടിങ് കണ്ടു കഴിഞ്ഞപ്പോൾ വീട്ടിൽ അമ്മച്ചിയോടൊക്കെ പറഞ്ഞു. അപ്പം അപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. അന്ന് അവിടെ അഡ്മിറ്റായി. അതായത് ആൾ പോണന്ന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് വന്നിട്ടാണ് പിന്നെ ആൾ പോണത്. ആ സ്പോട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ എനിക്ക് എന്ത് സംഭവിച്ചു, എനിക്ക് വോമിറ്റിങ് സ്റ്റാർട്ട് ചെയ്തു. വോമിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കാലത്ത് എണീക്കുക, എന്തെങ്കിലും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വോമിറ്റ് ചെയ്യുക. എന്ത് കഴിച്ചാലും അപ്പം തന്നെ വോമിറ്റ് ചെയ്യുക, അങ്ങനെയായിരുന്നു. ഇപ്പം നാരങ്ങ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഇപ്പം എല്ലാം വോമിറ്റ് ചെയ്യണോണ്ട് വെള്ളം എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചാൽ കൂടി ഫുള്ള് വോമിറ്റ് ചെയ്ത് കളയും. എന്നിട്ട് കിടക്കും, ഫുള്ള് ക്ഷീണം, അങ്ങനെയായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു കണ്ടിന്യൂസ്ലി ഒരു എയ്റ്റ് മന്ത് വരെ അങ്ങനെ തന്നെ. എന്താണ് നമ്മുടെ ഇറച്ചി വേവിക്കണ സ്മെല്ല്, അത് അതൊക്കെ കേ അതൊക്കെ അതിൻ്റെ സ്മെല്ല് വന്ന് കഴിഞ്ഞാൽ അപ്പം ഞാൻ വോമി എനിക്ക് അന്ന് അന്ന് ഇഷ്ടമുള്ള സാധനം എന്ന് പറഞ്ഞാൽ കഞ്ഞിയും പപ്പടം. പിന്നെ ഒരു എട്ട് മാസം വരെ. അപ്പം മൂന്ന് മാസമാകുമ്പോൾ എല്ലാവരും പറയും അത് മാറും മാറും എന്ന് പറഞ്ഞെങ്കിലും എട്ട് മാസം വരെ അങ്ങനെ തന്നെയായിരുന്നു, കണ്ടിന്യൂസ്ലി അങ്ങനെ വോമിറ്റിംഗ് ആയിരുന്നു. പിന്നെ ഒരു എട്ടാമത്തെ മാസമായി കഴിഞ്ഞപ്പം നോൺ വെജ് ഞാൻ കഴിച്ചു തുടങ്ങി. പിന്നെ പ മീൻ കഴിക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. പാലൊക്കെ ഞാൻ ഒറ്റയടിക്ക് വലിച്ചിട്ട് കുടിച്ചിട്ട് മറ്റേ നെല്ലിക്കയില്ലേ, നെല്ലിക്ക നന്നായി തിന്നുമായിരുന്നു. നെല്ലിക്ക തിന്നാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, അങ്ങനെ കഴിക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ എനിക്ക് അടുത്ത് വന്നതാണ് ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം. ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വോമിറ്റ് ചെയ്ത് കണ്ടിന്യൂസ്ലി കിടക്കണ കാരണം തല കറങ്ങുക, ഫുള്ള് കറങ്ങുക, റൂമ് ഫുള്ള് കറങ്ങണ പോലെയായിരുന്നു. എനിക്ക് നടന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ വീഴാൻ പോണ പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നത്.
അതെനിക്ക് വന്നത് ലാസ്റ്റ് ടൈം ആയപ്പോഴാട്ടോ. ലാസ്റ്റ് ടൈം ആയപ്പോഴാണ് ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം വന്ന് പിന്നെ തലകറക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഡോക്ടറെ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം സ്പോട്ടിങ് എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു. പിന്നെ ബാക്ക് പെയിൻ, പിന്നെ വേറെ കൂടെ വന്ന സംഭവമാണ് ബാക്ക് പെയിൻ. അത് പിന്നെ എല്ലാവർക്കും ഡോക്ടറെ അടുത്ത് പറയുമ്പോൾ ഡോക്ടർ പറയും ആ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇതിൻ്റെ പാർട്ടാണ്, അങ്ങനെ പറയുള്ളൂ. എങ്കിലും സ്കാനിങ്ങൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സ്കാനിങ് ആ ഹോസ്പിറ്റലിൽ കുറവാട്ടോ. വേറെ ഹോസ്പിറ്റൽസിനെ കമ്പയർ ചെയ്യുമ്പോൾ സ്കാനിങ് കുറവാണ്. അതായത് ത്രീ ഒരു സെക്കൻഡ് മന്ത് ആകുമ്പോൾ ആൾ ഒരു സ്കാൻ ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫൈവ് മന്ത്, പിന്നെ നയൻ മന്തിലാണ് ആൾ സ്കാൻ ചെയ്യാൻ പറയുന്നത്. സ്കാനിങ്ങിൽ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. നയൻത്ത് മന്തിൻ്റെ സ്കാനിങ് ആയപ്പോഴേക്കും ഉണ്ണി മറ്റേ തിരിഞ്ഞ് കറക്റ്റ് ഡെലിവ ഡെലിവർ ആവാനുള്ള പൊസിഷനിൽ തന്നെയായിരുന്നു. ഹെഡ് ഡൗൺ തന്നെയായിരുന്നു, ഡൗൺ പൊസിഷൻ തന്നെയായിരുന്നു. പിന്നെ ആളെനിക്കൊരു എക്സസൈസ് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. ആ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ പറഞ്ഞു, അതുപോലെ തന്നെ നടക്കാൻ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്കൂടെ വേറൊരു സംഭവം കൂടി ഉണ്ടായി. എനിക്ക് ലാസ്റ്റ് ടൈം ആയി കഴിഞ്ഞപ്പം വയറുവേദന വന്നു. അതായത് സ്റ്റെബിയുടെ കൊച്ചിൻ്റെ മാമോദിസ, അതായത് ഹസിക്കുട്ടൻ്റെ മാമോദിസയുടെ അന്ന് ഞാൻ അന്നത്തെ അന്നത്തെ ഫങ്ഷന് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അതായത് അവൻ്റെ മാമോദിസയുടെ തലേ ദിവസം എനിക്ക് സ്റ്റൊമക്ക് പെയിനായിട്ട് പോയി. അപ്പോൾ ഡോക്ടർ പി വി ചെയ്തു. പക്ഷേ ഡെലിവറി ഇപ്പോൾ ഡെലിവറിയുടെ ടൈം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി ട്രാവൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഫങ്ഷന് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അന്ന് ഞങ്ങളെല്ലാവരും പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ചെക്കപ്പിന് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് ഡോക്ടർ ഡേറ്റ് പറഞ്ഞു. അത് ഡിസംബർ പതിനേഴ് അല്ലെങ്കിൽ ഡിസംബർ പതിനെട്ട് ആ ഡേറ്റുകളിൽ ഇതാവും. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഡിസംബർ പത്തൊമ്പതാം തീയതി ഞാൻ അഡ്മിറ്റ് ആവും. കാരണം ഡിസംബർ ഇരുപതാം തീയതി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഡിസംബർ പത്തൊമ്പതാം തീയതി ഞാൻ അഡ്മിറ്റ് ആവും. അപ്പോൾ ഇരുപതാം തീയതി ഡെലിവറി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നിട്ടാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയും നമ്മുടെ ആദം ബേബിയുടെ ബർത്ത്ഡേയും, ആദം ബേബി അല്ല ബേബിയുടെ ബർത്ത്ഡേയും ഒരു ദിവസം ആവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് ഡിസംബർ പത്തൊമ്പതാം തീയതി ഞാൻ പറഞ്ഞ ഡേറ്റിന് ഒരു ദിവസം മുന്നേ ഡിസംബർ പതിനെട്ടാം തീയതി എനിക്ക് ഫ്ലൂയിഡ് ലീക്കിങ് വന്നു രാത്രി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അഡ്മിറ്റ് ചെയ്തു. കാരണം നമ്മുടെ ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അഡ്മിറ്റ് ചെയ്തു. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയത് തുടങ്ങി നമ്മുടെ ഡെലിവറിയുടെ മുൻപ് വരെയുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവരെല്ലാവരോടും ഞാൻ പറയുന്നത് ഒരു കാര്യമുള്ളൂ, വേറെ ഒന്നല്ല.
നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. കുറേ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കുണ്ടായ ബുദ്ധിമുട്ടായിരിക്കില്ല വേറൊരാൾക്ക്, വേറൊരാൾക്ക് വേറെ ആയിരിക്കും. നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് നമ്മുടെ ഉണ്ണീനെ കൈ കിട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ആ ഫേസ് കണ്ടു കഴിയുമ്പോൾ ഒന്നല്ലാത്ത പോലെ തോന്നുള്ളൂ. അപ്പോൾ ആരും ടെൻഷനൊന്നും അടിക്കണ്ട, ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യം, ഓ എനിക്കിത് വന്നല്ലോ, എന്ന് എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെ. ഞാൻ ആ ടൈമിൽ അങ്ങനെയായിരുന്നു, ഓ എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെ, ബാക്കി ആർക്കും. അതായത് ആ ടൈമിൽ ഡിന്നിയും ഡിന്നി പ്രഗ്നൻ്റ് ആണ്, പിന്നെ അതുപോലെ തന്നെ എൻ്റെ രണ്ട് മൂന്ന് കസിൻസൊക്കെ പ്രഗ്നൻ്റ് ആണ്. ഡിന്നിക്ക് വോമിറ്റിംഗ് ഉണ്ടായിരുന്നു എൻ്റെ പോലെ തന്നെ, പക്ഷേ എൻ്റെ അത്ര ഉണ്ടായില്ല. അവളുടെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മാറിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവർക്ക് വോമിറ്റിങ്ങേ ഉണ്ടായില്ല. അപ്പം ഞാൻ വിചാരിക്കും, ഓ എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെ വന്നത്. അപ്പം നമ്മളെല്ലാവരും അങ്ങനെ തിങ്ക് ചെയ്യുന്നുണ്ടാവും, ഓ എനിക്ക് മാത്രമാണല്ലോ. പക്ഷെ എല്ലാവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പം നമ്മൾ വിഷമിച്ചിട്ടോ നമ്മൾ നമ്മളെ തന്നെ ഇത് എന്തെങ്കിലും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് പാർട്ടാണ്, അതിൻ്റെ പാർട്ടാണ്. അപ്പോൾ അത് ആ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കുക, അങ്ങനെ തന്നെ വിചാരിക്കാൻ പറ്റുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വൺ ടു നയൻ മന്ത് എൻ്റെ ജേണിയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.